നമസ്കാരം. വർക്കല ഇലകമൺ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിന്റെ ഹൃദയഭാഗത്തു കൂടി കടന്നു പോകുന്ന കരവാരം ഏറത്ത് വാതിക്കൽ റോഡിന്റെ ദുരവസ്ഥയെക്കുറിച്ച് നമ്മുടെ reporter advocate V Y Bilal തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമസ്കാരം. ഭൂമിദേവി പോലും ലജ്ജിച്ചു പോകും ഈ റോഡിന്റെ ദുരവസ്ഥ കണ്ടാൽ. കുന്നുകളും കുഴികളും രൂപപ്പെട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് താറുമാറായ ടാറിന്റെ ഒരു തരി പോലുമില്ലാത്ത ടാറിട്ട റോഡെന്ന് പേരുള്ള ഒരു ശ്മശാന മൂകത ജനിപ്പിക്കുന്ന റോഡാണിത്.
ഇപ്പോഴത്തെ അവസ്ഥ വണ്ടിയെല്ലാം റോഡെല്ലാം പോയി കിടക്കുന്നു. ആ, അങ്ങോട്ട് താഴോട്ട് പോയാൽ വണ്ടി പോകാൻ ഒക്കില്ല.
ആ റോഡ് പോയി കിടക്കുന്നെന്ന് പറഞ്ഞാൽ വണ്ടി പോകാൻ പറ്റൂല.
ആ ആ പേടിച്ച് വേണം പോകാൻ കൊച്ചുങ്ങളൊക്കെ.
ആ
മര്യാദ പൂട്ടി പോകില്ല, കാരണം വീണ് പോകണമെങ്കിൽ അത്ര ഇതിൽ.
അപ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് ഇതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഓ, ഏത് പഞ്ചായത്ത്?
പൊതുജനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പരാതിപ്പെട്ടിട്ടും ഈ നാട്ടിലെ ജനങ്ങളോട് ഒരുതരം അവഗണന മനോഭാവമാണ് പഞ്ചായത്ത് അധികാരികൾ വെച്ചു പുലർത്തുന്നത്. പഞ്ചായത്ത് അധികാരികളുടെ യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും ഈ റോഡിന്റെ ആവശ്യത്തിന് വേണ്ടി നടന്നിട്ടില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ റോഡിന്റെ അവസ്ഥ.
അല്ലാത്ത രീതിക്ക് ഈ റോഡ് കിടക്കുകയാണ്. കുറേ കാലമായി ഈ റോഡ്. വണ്ടികൾ ഓടിക്കാനും നിവർത്തിയില്ല, ആളുകൾക്ക് നടക്കാനും നിവർത്തിയില്ലാതെ കിടക്കുകയാണ്.
അപകടങ്ങൾ ധാരാളം ഉണ്ടാകും ഉണ്ടാകും
അപകടങ്ങൾ ധാരാളം ഇവിടെ ഉണ്ട്. കൊച്ചു പിള്ളേരൊക്കെ സൈക്കിളിൽ വന്നിട്ട് വീഴുകയാണ് ചെയ്യുന്നത് ഇവിടെ.
വീഴും. അപ്പോൾ ഈ പഞ്ച
അവർ വീണ് തട്ടിക്കുഴഞ്ഞ് ആരെങ്കിലും പിടിച്ചെഴുപ്പിക്കും, അവരവരെ ജോലിയൊക്കെ പോകും.
ഈ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് അധികൃതരിന് വേണ്ടി
പഞ്ചായത്ത് മെമ്പറുടെ അടുത്തൊക്കെ പറഞ്ഞു പറഞ്ഞ് മടുത്ത്.
നടത്തും.
ഈ വാർഡിൽ യാതൊരു ഉപയോഗവും ഇല്ല,
മാത്രമല്ല അവർക്ക് ഈ റോഡ് എന്ന് പറയുന്നത് അനാഥമായി കിടക്കുന്നതിൽ യാതൊരു താല്പര്യവുമില്ല.
ഒരു താല്പര്യവുമില്ല. പണ്ടിരുന്ന മെമ്പർമാരൊക്കെ പറഞ്ഞാൽ കേൾക്കുമായിരുന്നു, ചെയ്യുമായിരുന്നു.
ഉം.
ഇപ്പോഴത്തെ മെമ്പർമാർ ഒന്നും ചെയ്യുന്നുമില്ല, പറഞ്ഞു പറഞ്ഞ് മടുത്തു.
ഉം.
ഏകദേശം ഇരുപതോളം സ്കൂൾ ബസ്സുകളും ഈ റോഡിലൂടെ കടന്നു പോകുന്നു. അംഗനവാടികളും ആരാധനാലയങ്ങളും ജനകീയ ആരോഗ്യ കേന്ദ്രവും ഉള്ള എൻ എച്ചിലേക്ക് എൻ എച്ച് റോഡിലേക്കുള്ള ഷോർട്ട് കട്ട് തുറക്കുന്ന ഒരു ഇടവഴിയുമാണ് ഇത്. ഈ ദുരിതം പിടിച്ച റോഡ് ദുരന്ത റോഡായി മാറിയ അവസ്ഥ പലതവണയായി സ്ഥലവാസികൾ പഞ്ചായത്ത് എന്നിൽ പരാതിപ്പെട്ടതായി പറയുന്നു.
നാളായി ഈ റോഡിങ്ങനെ കിടന്നിട്ട് ഇത് നന്നാക്കാനും ആരുമില്ല. കുറേ കഴിഞ്ഞാൽ ഇത് രാത്രിയായാൽ ഇതിലൂടെ പാമ്പിന്റെ ശല്യമാണ്.
ടൂ വീലറിൽ വരുന്ന പയ്യന്മാരൊക്കെ
ടൂ വീലറിൽ ഇവിടെയൊക്കെ അറിയാത്തവരാണെങ്കിൽ ഈ കുഴിയിലൊക്കെ വന്ന് വീഴും.
വീഴും.
ആ അതുകൊണ്ട് ഭയങ്കര ഇത് കുറേ നാളുകൊണ്ട് കിടക്കുന്നു.
ഉം.
പറയാ ആരോടാ പറയാ?
ഉം. ദയ- ഭയങ്കര ദയനീയ അവസ്ഥ തന്നെ.
ആ ഇതിൻ്റെ കാട്ടി പ്രശ്നമൊന്നുമില്ല. വളവ് അതുകൊണ്ട് അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ അവളെ നമ്മൾ പോയി നമ്മൾ പോയി കണ്ട് അവിടുത്തെ ഫോട്ടോ എടുത്ത്.
ആ
അപ്പോൾ ഇത് പിന്നെ ഇത് എത്ര മാസങ്ങളായിട്ട് ഇത്
ഇതിപ്പോ ഏതാണ്ട് ഏഴെട്ട് ഒമ്പത് ഒരു വർഷം ആവാ ആവാറായി, ഒരു വർഷം ആവാറായി.
ഉം. ഉം.
ഈ പകലൊക്കെ ഇതിനെ പറ്റി പിടിച്ചും പോവാ. രാത്രി ചിലപ്പം അറിയാത്തവരാണ് വന്നാൽ ചിലപ്പം കുഴിയിലൊക്കെ വീണ്.
ഇപ്പോഴും തന്നെ ഒരു കാറ് പോയപ്പോഴത്തേക്ക് അതിൻ്റെ അടിഭാഗം അവിടെ തട്ടി.
ആ ആ അങ്ങനെയൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. വളരെ ദുർഘടമായ ഒരു
അത് അവിടെ ഉള്ള പഞ്ചായത്തിൻ്റെ ഇടയൊക്കെ പറഞ്ഞാൽ നമ്മൾ പറയാനല്ലേ പറ്റൂ.
പറഞ്ഞു മടുത്തു.
റോഡ് സാറേ, ഇത് എത്ര നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു. നമ്മൾ ഞാൻ ഒരു ആറ് ഏഴ് മാസം കൊണ്ട് ഈ റോട്ടെ ഓടുകയാണ്. ഇത് ഇങ്ങനെ തന്നെ കിടക്കുകയാണ് ഈ റോഡ്. ഒരു ആൾക്കാർ ചോദിക്കുമ്പോൾ മെമ്പർ എടുത്ത് പറയാം, മെമ്പർ എടുത്ത് പറയാം. എവിടെ പോയി മെമ്പർ എടുത്ത് ഇറക്കാനാ നമ്മള്? നമുക്ക് ഇത് നോക്കിയാണ് ഈ ദിവസവും വണ്ടിക്ക് പണിയാണ്. നമ്മൾ ഇതുകൊണ്ടാണ് ജീവിതമാർഗം നടത്തുന്നത്, കണ്ടല്ലേ? ഇത് കൊണ്ട് ജീവിതമാർഗം എടുക്കുന്നത്. ദിവസവും ഒരു വണ്ടിക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് പണി വന്ന് നമ്മളെന്തോ ചെയ്യാനാണ്? ജീവിക്കാനാണ് ഇത് കൊണ്ട് നടക്കുന്നത്.
അധികൃത ഭാഗത്തുനിന്ന് ഒരു റിയാക്ഷനും ഇല്ല.
ഒരു റിയാക്ഷനും ഇല്ല. നമ്മൾ എല്ലാവരും മെമ്പറെ കാണാൻ പോകണം, അത് കാണാൻ പോകണമെന്ന് പറയുന്നത്. നമ്മൾ മെമ്പറെ ആരെ കാണാൻ പോകണം? നമ്മൾ മെമ്പറെ കാണാൻ പോകേണ്ട സമയം എന്താ? ആ ശരിയാക്കാം ശരിയാക്കാന്ന് പറയുന്നതല്ലാണ്ട് ഒന്നും നടക്കുന്നില്ല.
ബുദ്ധിമുട്ടാണ് നമുക്ക് അവിടുന്ന് നമ്മളെ വീട് വരെ എത്തുന്നതിന് ഒരു ഒരു കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്. ഒരു ഏകദേശം പത്ത് മിനിറ്റ് എടുക്കും. അത് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് എത്തേണ്ട കേസാണ്. അത്ര ബുദ്ധിമുട്ടാണ്. താഴേക്ക് എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ് കാര്യമാണ്. ഒരു അസുഖ കാര്യങ്ങളൊക്കെ വന്നാൽ ഇതുവഴി അല്ല വണ്ടികളൊന്നും ആരും വിടുന്നില്ല, ഓട്ടോയൊന്നും വിടുന്നില്ല. കാര്യം അത്രയ്ക്ക് പ്രശ്നമായി കിടക്കുകയാണ് റോഡ്. ഇവിടുന്ന് അങ്ങേറ്റം വരെ പൊളിഞ്ഞു കിടക്കുകയാണ്.
ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജീവിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, മരിക്കുന്നതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ഈ പഞ്ചായത്ത് റോഡിന് വേണ്ടിയോ അറിയില്ലല്ലോ, അറിയില്ലല്ലോ, അറിയില്ലല്ലോ. വീഡിയോ ജേർണലിസ്റ്റ് സത്യപ്രഭയ്ക്കൊപ്പം P Y Bilal, Varkala, Navalokam.